ഇന്ന് രണ്ടാൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇന്ന് സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണ്, നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം മലമ്പുഴയ്ക്ക്. അവിടെ ഫാൻറ്റസി പാർക്കൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു എട്ടേകാലാകുമ്പോഴേക്കും നമുക്ക് കുട്ടികളെ തന്നെ സ്കൂളിൽ എത്തിക്കണം. അപ്പോൾ എത്തിച്ചതിന് ശേഷം ബാക്കിയുള്ള അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ബസ്സിൽ കയറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞാണ് കേട്ടോ, രാവിലെ തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, എന്താവും ഏതാവും എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. സ്കൂളിലപ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ഓരോരുത്തരെയായിട്ട് നമ്മളിങ്ങനെ സ്കൂളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പേരൻസ് കേട്ടോ. അപ്പോൾ അവരുടെ ടീച്ചേഴ്സ് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തതിന് ശേഷം പിള്ളേരേനെ ക്യൂ ആയിട്ട് ബസ്സിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ദാ മുട്ടി പോണു, കുഞ്ഞു മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ബസ് ഇതാണ് കേട്ടോ. അങ്ങനെ ബസ്സിലൊക്കെ കയറി സീറ്റിംഗ് ആയതിനു ശേഷം അമ്മ എവിടെയെന്ന് വിചാരിച്ച് നാല് പുറം നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കണ്ട സന്തോഷത്തിൽ എല്ലാവരും കൂടെ നല്ല ടാറ്റ തരലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ടൂറൊക്കെ കഴിഞ്ഞ് എൻജോയ്മെൻ്റൊക്കെ കഴിഞ്ഞ് അവർ വരട്ടെ. വൈകുന്നേരം ഇനി വന്നിട്ട് നമുക്ക് സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവർ പറയണ സ്പോട്ടിൽ നമ്മൾ പോയിട്ട് പിക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ അവരുടെ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഈ ട്രാ ഈ ബസ്സും ഉണ്ട്, പിന്നെ ചെറിയൊരു ട്രാവലറും ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ പോയിട്ട് എൻജോയ് ചെയ്ത് വരട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Bye, see you.